യദു, അങ്ങനെ ലോകം മൊത്തം കാത്തിരുന്ന ആ ഒരു ചർച്ച muscat ഇൽ നടക്കുകയാണ്, അമേരിക്ക ഇറാനും തമ്മിലുള്ള. മാത്രമല്ല, ഈ ഒരു നയതന്ത്ര ചർച്ച ശരിയായില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഭവിഷ്യത്ത് നിങ്ങൾ കേൾക്കേണ്ടി വരുമെന്നുള്ളൊരു വെല്ലുവിളിയും അമേരിക്ക ഇപ്പോൾ നടത്തുന്നുണ്ട്. ഖമേനി ഭയപ്പെടുന്നു എന്നുള്ള രീതിയിലൊക്കെ പല മാധ്യമങ്ങളും അത് വാർത്തയാക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഖമേനി വലിയ രീതിയിലുള്ള, അതായത് എന്തും നേരിടാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് ആ ഒരു ഇറാൻ സംഘം മൊത്തം. അപ്പം ഈ ഒരു അവസരത്തിൽ ഈ ചർച്ച നടക്കുന്നത് എത്രത്തോളം ഫലപ്രദമാവും? അല്ലെങ്കിൽ ഈ അമേരിക്ക പറയുന്നത് പോലെ, അല്ലെങ്കിൽ അമേരിക്ക ഭയപ്പെടുത്തുന്ന എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അങ്ങനെ വിരണ്ടോടുന്ന ഒരു സാഹചര്യം ഇറാനുണ്ടോ?
ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളാണ് ഖാംനേയിക്ക് വലിയ ഭീഷണി വരികയാണ് എന്ന തരത്തിൽ വ്യാപകമായ പ്രചാരണം നടത്തുന്നത്. മലയാളത്തിൽ അതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് ന്യൂസ് 18 എന്ന് പറയുന്ന ചാനൽ നോക്കിയാൽ അറിയാം. അവർ ഇറാനെ തകർത്തുകൊണ്ടിരിക്കുകയാണ് കുറേ കാലമായിട്ട്. അവർ അടക്കം, അതായത് ഒരു സംഘപരിവാർ അജണ്ടയൊക്കെ കാണിക്കുന്ന ചാനലുകളാണ് പലപ്പോഴും ഇറാൻ തകരുന്നു. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഇസ്ലാമിക ഭരണമാണ്. ഇസ്ലാമികം എന്ന് കണ്ടു കഴിഞ്ഞാൽ ഹാലിളകുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട് ഇറാനൊപ്പമാണെന്ന് ഈ പറയുന്ന ആളുകൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഇറാനിലേക്ക് ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാക്കാം എന്ന പ്രതീതി അമേരിക്ക സൃഷ്ടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 മാസം ആവാറായി.
അതെ.
പക്ഷേ ഇതുവരെയും ഒരു വിരൽ പോലും അങ്ങോട്ടേക്ക് തൊടാനായിട്ട് അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇറാനാണെങ്കിൽ ഒരു ഡ്രോൺ അയച്ച് അമേരിക്കയുടെ കപ്പലിനെ ഒന്ന് വിറപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ കപ്പലുകൾ മുഴുവൻ ഇറാൻ്റെ സർവേലൻസിനുള്ളിലാണ്. അപ്പം അമേരിക്കയെ സംബന്ധിച്ച് ഇറാനെ സർവേലൻസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇറാനിലേക്ക് ആക്രമണം നടത്താനായിട്ട് വളരെ പരിമിതമായ സാഹചര്യങ്ങളേ ഉള്ളൂ. ഇപ്പം അറബ് രാജ്യങ്ങളിലെ സൈനിക ബേസുകളിൽ നിന്നൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അറബ് രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകെ ഈ കടലിൽ കിടക്കുന്ന 2 കപ്പലുകളെ, 2 3 4 5 കപ്പലുകളാണ് ആകെ ഇറാൻ അറ്റാക്ക് ചെയ്യാനായിട്ട് അമേരിക്കയുടെ കയ്യിലുള്ളൂ. പിന്നെ വേണമെങ്കിൽ ഇസ്രായേലിൽ നിന്നുള്ള എന്തെങ്കിലും എയർ അറ്റാക്കുകൾ വേണം. പക്ഷെ അത് ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഫൈറ്റർ ജെറ്റുകളൊക്കെ പൊടിയാക്കാൻ ഇറാൻ അധിക സമയമൊന്നും വേണ്ട. മുമ്പ് ഇറാനിലേക്ക് ജൂണിൽ ആക്രമണം നടത്തിയപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഇറാന്റെ ഇന്റലിജൻസ് വീഴ്ചയുണ്ടായിരുന്നു. ഇറാൻ അത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് 100-250 ഫൈറ്റർ ജെറ്റുകൾ, ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ മുകളിൽ വന്നിട്ട് ബോംബിട്ടിട്ട് പോയത്. പക്ഷേ ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം യുദ്ധ കാഹളം മുഴങ്ങി കഴിഞ്ഞാൽ ഇറാന്റെ എല്ലാ സിസ്റ്റവും അലർട്ടായിരിക്കും. ഇസ്രായേലിന്റെ മുഴുവൻ ഫൈറ്റർ ജെറ്റുകളെയും തകർക്കാനുള്ള ശേഷി, ഇസ്രായേലിന്റെ മുഴുവൻ ഫൈറ്റർ ജെറ്റുകൾ മാത്രമല്ല അവരുടെ സൈനിക കേന്ദ്രങ്ങളടക്കം തകർക്കാനുള്ള ശേഷിയുള്ള ആയുധങ്ങൾ ഇറാന്റെ പക്കലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ആക്രമണം ഉണ്ടായാൽ ഇറാൻ പരിപൂർണമായി തീർന്നു പോകുന്ന സാഹചര്യമൊന്നുമില്ല. തുടക്കത്തിൽ തന്നെ എതിരാളികളെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റുന്ന അറ്റാക്കിംഗ് മെത്തേഡ് ഇറാന്റെ പക്കലുണ്ട്. അവർ കുറച്ചായിട്ടത് ആക്രമണത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് ഡിഫൻസ് അതിൻ്റെ കൂടെ, attack is the best defence എന്ന് പറയുന്ന പോലെ ആക്രമണമാണ് ഏറ്റവും വലിയ പ്രതിരോധം എന്ന നിലയിലേക്ക് ഇറാൻ മാറിയിട്ട് കുറച്ചായി. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്ക ഇറാൻ പറയുന്നതിലേക്ക് ഈ ചർച്ചയിലേക്ക് വരുന്നത്. മുമ്പെന്തായിരുന്നു, ഇറാൻ ചർച്ചയ്ക്ക് വരണമെങ്കിൽ ഞങ്ങൾ പറയുന്നത് അംഗീകരിക്കണമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറാൻ പറയുന്നത് കേട്ടിട്ടാണെങ്കിലും അമേരിക്ക ചർച്ചയ്ക്ക് വന്നു. ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ് ഉണ്ടായത് എന്താ വെച്ചാൽ, എത്രയും പെട്ടെന്ന് ഇറാനിലെ അമേരിക്കൻ ജനതയോട്, അമേരിക്കയുടെ ഉദ്യോഗസ്ഥർ, എംബസിക്കാർ എല്ലാവരോടും അവിടെ വിട്ട് ഓടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങി ഓടിക്കോന്നാ പറഞ്ഞത്. കൃത്യമായിട്ടും ആ വാക്കുകൾ അങ്ങനെയാണ്. അതായത് ഇറങ്ങി ഓടിക്കോ എന്ന് പറയുന്ന വിധത്തിൽ ഇപ്പോൾ അവിടെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് അമേരിക്ക വന്നിട്ടുണ്ട്. US embassy വഴി ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഇറാനിലെ വെർച്വൽ US embassy വഴിയാണ് ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. ആ ഉത്തരവിൽ അമേരിക്കൻ ജനതയോട് പറയുന്നത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇറാൻ വിടുക. ഇനി നിങ്ങൾ അവിടെ ചെലവഴിക്കുന്ന ഓരോ മണിക്കൂറും അല്ലെങ്കിൽ ഓരോ മിനിറ്റിനും ഞങ്ങൾ ഉത്തരവാദികളായിരിക്കില്ല. കാരണം എന്തും സംഭവിക്കാവുന്ന സാഹചര്യമാണുള്ളത്. സമയം വൈകുന്തോറും വിമാനത്താവളങ്ങൾ അടയ്ക്കപ്പെടാം, അതിർത്തികൾ അടയ്ക്കപ്പെടാം, പിന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള എന്ത് സാഹചര്യം എന്താണോ നിങ്ങൾക്ക് പുറത്തു ചാടാൻ കിട്ടുന്നത് അത് എടുത്തിട്ട് നിങ്ങൾ വിട്ടു. വിമാനമെങ്കിൽ വിമാനം, കപ്പലെങ്കിൽ കപ്പൽ, ഏതാണോ മാർഗം അത് ഉപയോഗിച്ചോളൂ എന്ന് കൃത്യമായി അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഒഴിപ്പിക്കലൊന്നും ഇനി അമേരിക്കയെ കൊണ്ട് പറ്റില്ല. അമേരിക്കയുടെ സഹായം കിട്ടിക്കൊള്ളണമെന്നില്ല, സർക്കാരിൻ്റെ സഹായം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ സ്ഥലം വിടുക. ഇറാനിലെ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണ്. വാണിജ്യ സംവിധാനങ്ങളോ ആകാശ സംവിധാനങ്ങളോ എന്ത് വേണമെങ്കിലും നിങ്ങൾ എടുത്തു എന്ന് വീണ്ടും വീണ്ടും അമേരിക്ക അവിടുത്തെ ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുക, ഉത്തരവ് കൊടുക്കുകയാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഒരു യുദ്ധം വരാനുള്ള സാഹചര്യമുണ്ട് എന്ന് വീണ്ടും ഈ ചർച്ച തുടങ്ങുന്ന അതേ സമയത്ത് തന്നെ അമേരിക്ക പറഞ്ഞു വയ്ക്കുകയാണ്.
ശരിക്കും ആരാ ഭയപ്പെടുന്നത്? അമേരിക്ക തന്നെയല്ലേ?
അല്ല, ഇവിടെ അമേരിക്ക ഭയപ്പെടുന്നതിന് കാരണമുണ്ട്. അതിലേക്കാണ് വരുന്നത്. ഒരു യുദ്ധം ആരംഭിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഇറാൻ ആദ്യം ബന്ദികളാക്കുന്നത് അമേരിക്കയുടെ ഈ പറയുന്ന ആളുകളായിരിക്കും.
അതെ,
ഇറാനെ സംബന്ധിച്ച് മുന്നും പിന്നും നോക്കേണ്ട കാര്യമില്ല ഇനി. കാരണം അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസി ഉപയോഗിച്ച് അല്ലെങ്കിൽ 10ഓളം രാജ്യങ്ങളിലെ പല ഇന്റലിജൻസ് ഏജൻസികളെയും ക്രോഡീകരിച്ച് ഇറാനെ തകർക്കാൻ നോക്കിയ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നീക്കങ്ങളാണ് അവിടെ ആഭ്യന്തര കലാപമായിട്ട് രൂപപ്പെട്ടത്. അത് IRGC കണ്ടെത്തി. അപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഇറാൻ അമേരിക്കയോട് വിട്ടുവീഴ്ച ചെയ്യണമെന്നുള്ളത് അമേരിക്കയുടെ മാത്രം ആവശ്യമാണ്. ഇറാൻ അങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. ഇറാൻ എവിടെയും അത് പറഞ്ഞിട്ടില്ല. ഇറാൻ ആദ്യം മുതലേ പറയുന്നത് ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ വെറുതെ വിടില്ല എന്നത് മാത്രം.
അതെ,
അതാണ് ഇറാൻ്റെ സ്റ്റൈൽ, ഇറാൻ്റെ ഒരു രീതി എന്ന് പറയുന്നതാണ്. അപ്പോൾ അമേരിക്കയോട് വലിയ പകയുണ്ട്. ഒരു രാജ്യത്തേക്ക് വിധ്വംസക ശക്തികളെ പറഞ്ഞു വിട്ടിട്ട് ആ രാജ്യം തകർക്കാൻ ശ്രമിച്ച ആളുകളോട് ആ രാജ്യം ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ സാധിക്കുക?
ഒരിക്കലും
അങ്ങനെ സാധിക്കുമോ? അങ്ങനെ ഏത് രാജ്യമാണ് സ്വന്തം രാജ്യത്തിന്റെ പരമാധികാരം തകർത്ത് ആ രാജ്യത്തെ ഭരണകൂടത്തെ ഇല്ലാതാക്കി ആ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി, ആ രാജ്യത്തിലെ ഇവർ സ്പോൺസർ ചെയ്യുന്ന ഭരണകൂടം വരാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ഭീകരവാദികളെ, വിധ്വംസക ശക്തികളെ, ഈ പറയുന്ന ഇന്റലിജൻസ് ഏജന്റുമാരെ, ചാരന്മാരെയൊക്കെ അവിടേക്ക് അയക്കുകയാണ്. എന്നിട്ട് അവരുടെ കുത്തിത്തിരിപ്പ് കാരണം അവിടെ ഒരു കലാപം ഉണ്ടായി. ആ കലാപത്തിൽ ആ രാജ്യത്തെ പൗരന്മാർ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. ആ രാജ്യത്ത് സാമ്പത്തിക അസ്ഥിരതയുണ്ടായി, വ്യാവസായിക അസ്ഥിരതയുണ്ടായി. ആ രാജ്യത്തിന്റെ ഭരണാധികാരികളെ അവരെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിലേക്ക് അവിടുത്തെ ചെറുപ്പക്കാരെ ഇളക്കി വിട്ടു. ഇത് ചെറിയ കാര്യമാണോ? ഒരു ഇറാൻ എന്ന് പറയുന്ന ഒരു പരമാധികാര റിപ്പബ്ലിക് രാഷ്ട്രത്തെ തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഇസ്രായേലും കൂടി ഒപ്പിച്ച പണിയാണ്. അങ്ങനെ ചെയ്ത അമേരിക്കയോട് ഇനി എന്ത് മര്യാദയാണ് ഇറാൻ ചെയ്യേണ്ടത്?
ഒരു മര്യാദയും പ്രതീക്ഷിക്കേണ്ട. അപ്പം അതുകൊണ്ട് തന്നെ അമേരിക്ക ഇപ്പോൾ ഇവിടുന്ന് ഈ ഈ ഈ പറയുന്ന സ്വന്തം ജനങ്ങളോട് ഇറങ്ങി ഓടിക്കോളാൻ പറഞ്ഞത് ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ ഇറാൻ ഇവരെ പിടിച്ചു വെക്കും എന്നുള്ള പേടി കൊണ്ടാണ്.
അപ്പൊ ഈ ചർച്ചയെന്നും
അല്ലെങ്കിൽ ഇറാനിൽ ഈ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഈ ഇറാന്റെ ഭരണകൂടം മാത്രമല്ല, ഈ IRGC എന്ന് പറയുന്നത് പോലും ഇറാന്റെ ഔദ്യോഗിക സേനയല്ല. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്നത് സമാന്തര സേനയാണ്. പക്ഷെ അതാണ് പവർഫുൾ ആയിട്ടുള്ള സേന. റെഗുലർ സൈന്യം വേറെയുണ്ട്. അപ്പം അതുപോലെ തന്നെ കുറേ മിലീഷ്യ ഗ്രൂപ്പുകളും ഈ ഹൂത്തികൾ, ഹിസ്ബുള്ള എന്നൊക്കെ പറയുന്ന വേറെ കുറേ ചങ്ങാതിമാരൊക്കെ ഇറാനുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ഔദ്യോഗികമായി അമേരിക്കൻ ജനതയെ ഒന്നും ചെയ്യണ്ടെന്ന് തീരുമാനിച്ചാലും ഇവരെന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
അതെ.
അതുകൊണ്ടാണ് അമേരിക്ക എത്രയും പെട്ടെന്ന് ഇവരോട് വിട്ടു പൊക്കോളാൻ പറയുന്നത്.
ഈ ചർച്ചയുടെ ഈ ഒരു സാഹചര്യം നിലനിൽക്കെ ഒരു യുദ്ധം ഇനി ഉണ്ടായില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ ഇറാന്റെ ഭാഗം?
അല്ല, ഇപ്പൊ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ ഏകദേശം സംഘർഷഭരിതമായ രീതിയിലാണ് തുടങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. അതായത് അൽ ജസീറ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ തുടക്കത്തിൽ പുറത്തുവിടുന്ന ഒരു വിവരമെന്ന് പറയുന്നത് ഈ ചർച്ചയിൽ ഒരു സമവായത്തിനുള്ള സാധ്യത വിരളമാണെന്നാണ്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് വളരെ ഷാർപ്പായിട്ടുള്ള ഒരു കടുംപിടുത്തമാണ് ഉണ്ടാകുന്നത്. അതായത് ഇറാൻ പറയുന്നത് നിങ്ങൾക്ക് ആണവ ആയുധമാണല്ലോ പ്രശ്നം, നിങ്ങളെപ്പോഴും പറയുന്നത് ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കുന്നു, ആണവശക്തിയാവുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കുന്നില്ല, അത് എഴുതിത്തരാം. ആണവ പരീക്ഷണം ഞങ്ങളുടെ അവകാശമാണ്, അത് ഞങ്ങളുടെ രാജ്യത്തിന്റെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാനാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഉപരോധം മാറ്റണം. അങ്ങനെ ഒരു വാക്കുകൂടി ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യം ആണവ പരീക്ഷണം നടത്തണ്ട അല്ലെങ്കിൽ ആണവോർജ്ജം ഉണ്ടാക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് നടത്തിയിരിക്കുന്ന ഉപരോധം മുഴുവൻ മാറ്റി ഞങ്ങൾക്ക് മറ്റു പല സഹായങ്ങളും ചെയ്യേണ്ടി വരും, ഞങ്ങൾ പറയുന്നത് ചെയ്യേണ്ടി വരും.
അതെ
അപ്പോൾ അത് അമേരിക്കയ്ക്ക് പറ്റില്ല. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഉപരോധങ്ങൾ നീക്കാൻ പറ്റില്ല, ഇറാൻ ആയുധങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല, ആണവ പരീക്ഷണം നടത്താൻ പാടില്ല. പിന്നെ എന്ത് ചെയ്യാനാണ് ആ രാജ്യം? ഒരു രാജ്യത്തിന് ജീവിക്കണ്ടേ, മുന്നോട്ട് പോകണ്ടേ?
അതെ
എത്ര വലിയ പ്രവിശ്യകളുള്ള 400-ലധികം പ്രവിശ്യകളുള്ള ഒരു വലിയ രാജ്യമാണ് ഇറാൻ. അതിന് അതിൻ്റേതായ ഒരുപാട് ഗുണങ്ങളുമുണ്ട്. എണ്ണ നിക്ഷേപമൊക്കെ ലോകത്ത് തന്നെ രണ്ടാമത് നിൽക്കുന്ന രാജ്യമാണ്. അപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട് ഇറാൻ. പക്ഷെ ആ സാധ്യത, പണ്ട് ഈ പേർഷ്യൻ ഗൾഫ് എന്ന് പറയുന്ന ഒരു പ്രയോഗമൊക്കെ നമ്മുടെ പല പഴയ സിനിമകൾ നോക്കിയാൽ യുവാക്കളൊക്കെ പേർഷ്യയിലേക്ക് പോകുന്നു, അവിടെ പോയി പണക്കാരാകുന്നു, അവിടെ വലിയ സാമ്പത്തിക സ്ഥിതി ഉണ്ടാകുന്നു എന്ന നിലയിൽ അത് പേർഷ്യൻ ഗൾഫ് എന്നൊക്കെ പറയുന്നത് ഒരു വലിയ സാമ്പത്തിക കേന്ദ്രമായിരുന്നു, അത്രയും ഹൈപ്പിലുണ്ടായിരുന്ന സ്ഥലമാണ്.
അതെ
അപ്പോൾ പലരും പറയുന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക് വന്നതോടുകൂടിയാണ് തകർന്നത്, ഇസ്ലാമിക് റവല്യൂഷൻ്റെ ഭാഗമായിട്ട് തകർന്നതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ ഗൾഫ് അല്ലെങ്കിൽ പേർഷ്യൻ ഗൾഫ് അല്ലെങ്കിൽ ഇറാൻ തകരുന്നത് ഈ പറയുന്ന ആ ഇറാൻ്റെ ഇസ്ലാമിക ഭരണകൂടത്തിന് ശേഷം അവർ സ്വയം പര്യാപ്തരായി, കുറെ കൂടി കരുത്തരായി. ഇത് ഒരു പുതിയ ശാക്തിക ചേരിയുടെ രൂപകൽപ്പനയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാമ്രാജ്യത്വ ശക്തികൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ തകർച്ചയുണ്ടാകുന്നത്, അല്ലെങ്കിൽ അവർ വലയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഇറാന് മുന്നോട്ട് പോകണം, അതിജീവനമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം അമേരിക്കയുമായി കൈകൊടുത്താൽ, അമേരിക്കയ്ക്ക് വഴിപ്പെട്ടാൽ പിന്നെ ജീവിതകാലം മുഴുവൻ, അതായത് ഖാംനയി എന്ന വ്യക്തിയല്ല, ഇറാൻ എന്ന രാജ്യം എത്ര കാലം ഒരു രാജ്യമായി അവരുടെ ആ ജീവിത കാലയളവ് അവിടെ ഉണ്ടാകുമോ ആ രാജ്യം മുഴുവൻ കാലവും അമേരിക്കയുടെ അടിമകളായിട്ട് നിൽക്കേണ്ടി വരും.
അതായത് അമേരിക്ക ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ രാജ്യത്ത് നിന്ന് ഭരണകൂടത്തെ മാറ്റും, അവിടുത്തെ എണ്ണ കൊണ്ടുപോകും.
ഉം.
ഇപ്പോൾ ഏറ്റവും ചെറിയ ഉദാഹരണം നമ്മുടെ മുന്നിൽ, ഏറ്റവും അടുത്ത, ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഉദാഹരണം വെനസ്വലയാണ്.
ഉം.
വെനസ്വലൻ പ്രസിഡന്റിനെ നിക്കോളാസ് മഡൂറോയെ ഒരു ദിവസം അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സ് വന്ന് പിടിച്ചുകൊണ്ട് പോവാണ് അമേരിക്കയിലേക്ക്. എന്നിട്ട് വിചാരണ നടത്തി തടവിന് വിധിക്കുകയാണ്. ആഗോളതലത്തിൽ മയക്കുമരുന്ന് വിറ്റു, അമേരിക്കയിലെ യുവാക്കളെ വഴിതെറ്റിച്ചു തുടങ്ങിയ വാദങ്ങളാണ് ഉന്നയിച്ചത്. പക്ഷേ ഈ മഡൂറോയെ പിടികൂടുന്നതിന് ഒരു മാസം മുമ്പ് ഏതാണ്ട് ഒരു 15,000-ത്തോളം സൈനികരെ ഇപ്പോൾ ഇറാനെ സമീപത്ത് ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് പടക്കപ്പലുകൾ കൊണ്ടിട്ട് ഒരു 10-15,000 സൈനികരെ അവിടെ സെറ്റ് ചെയ്ത് ഏറെക്കാലം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിച്ചതിന് ശേഷമാണ് മഡൂറോയെ പിടിച്ചുകൊണ്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഖാംനേയിയെ ഇത്തരത്തിൽ പിടികൂടാനാണ് അമേരിക്ക സമയം നോക്കിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വെനസ്വലയും ഇറാനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. വെനസ്വലയുടെ ഭൂപ്രകൃതിയും ഇറാൻ്റെ ഭൂപ്രകൃതിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
അതെ.
എന്ന് മാത്രമല്ല, ഇറാൻ്റെ ശത്രു സംഹാരത്തിനുള്ള മെത്തേഡുകളും വളരെ വ്യത്യസ്തമാണ്.
ഉം.
ഈ അവരുടെ ആയുധങ്ങൾ, അതായത് എയർ സ്ട്രൈക്ക് എന്ന് പറയുന്ന ഫൈറ്റർ ജെറ്റുകൾ മാത്രമേ അവർക്കില്ലാത്തതുള്ളൂ. ബാക്കി സകലമാന സംവിധാനങ്ങളും ഡ്രോണുകളും ഈ ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ അമേരിക്കയ്ക്ക് ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് വെനസ്വലയിൽ കയറി കളിച്ച പോലെ ആവില്ല. പക്ഷെ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ വെനസ്വല പിടിച്ചെടുത്തതിന് ശേഷം അമേരിക്ക ചെയ്തത് അവിടെ അവരുടെ ഒത്താശയ്ക്ക് നിൽക്കുന്ന, അവർ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ഭരണാധികാരിയെ നിയമിക്കലാണ്.
ഉം.
അതിനുശേഷം എന്താ സംഭവിച്ചത്? ഇപ്പോൾ ഇന്ത്യയോടക്കം അമേരിക്ക പറയുന്നത് നിങ്ങൾ വെനസ്വലയിൽ നിന്ന് എണ്ണ വാങ്ങൂ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തൂ, വെനസ്വലയിൽ നിന്ന് എണ്ണ വാങ്ങണമെങ്കിൽ ഞങ്ങളുമായി കരാറിൽ ഏർപ്പെടണം. അതായത് വെനസ്വല എന്ന് പറയുന്നത് ഞങ്ങളുടെ അണ്ടറിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്, ഒരു പരമാധികാര രാഷ്ട്രമായിരുന്നു, ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു. അതിൻ്റെ ആ ഒരു പരമാധികാരമില്ലാതെ അത് അമേരിക്കയുടെ ഒരു കോളനിയാക്കിയിട്ട് അമേരിക്ക മാറ്റി. അപ്പോൾ അവിടെ എന്ത് ചെയ്യണമെങ്കിലും അമേരിക്കയ്ക്കാണ് പൈസ കൊടുക്കേണ്ടത്, എന്ത് ചെയ്യണമെങ്കിലും അമേരിക്കയായിട്ടാണ് കരാറിൽ ഒപ്പിടേണ്ടത്. അമേരിക്ക വാങ്ങിക്കുന്ന പൈസയിൽ നിന്ന് അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ബിസിനസ്സിൽ നിന്ന് എന്തെങ്കിലും തോന്നി വെനസ്വലയ്ക്ക് കൊടുത്താൽ അവിടെ നടക്കും. അങ്ങനെ ഒരു കോളനി രാജ്യമായിട്ട് ഇറാനെ കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ അതിന് വഴിപ്പെടില്ല. ഇറാനിലെ ജനങ്ങൾക്കത് മനസ്സിലായി. അതുകൊണ്ടാണ് ജനങ്ങൾ മുഴുവൻ ഈ ഖാംനേയ്ക്കൊപ്പം നിൽക്കുന്നത്.
ഉം.
അപ്പം നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കൻ ജനതയോട് ഇറങ്ങി ഓടിക്കോളൂ എന്ന് അമേരിക്കൻ ഭരണകൂടം പറയുന്നത് ഭയന്നിട്ടാണ്.
അതെ.
യുദ്ധമുണ്ടാകുമെന്ന് പറയുമ്പോൾ അമേരിക്കയ്ക്കും ഭയമുണ്ട്. കാരണം ഇറാൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പറഞ്ഞത് ഒരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കക്കാർ സുഖകരമായി കിടന്നുറങ്ങാമെന്ന് കരുതണ്ടാന്നാണ്, സുരക്ഷിതരായി കിടന്നുറങ്ങാമെന്ന് കരുതണ്ടെന്നാണ് പറയുന്നത്.
ഉം. സുരക്ഷിതരല്ല.
അത് ഇറാനുള്ളിലെ അമേരിക്കക്കാരും അതിൽ പെടും, പശ്ചിമേഷ്യയിലെ അമേരിക്കക്കാരും പെടും, ഈ പറയുന്ന അമേരിക്കൻ കമ്പനിയുടെ ഉടമകൾ പെടും, അമേരിക്കൻ സ്ഥാപനത്തിൻ്റെ തലപ്പത്തുള്ളവർ പെടും.
അതെ. അതെ.
അങ്ങനെ ഇറാൻ അറ്റാക്ക് ചെയ്യാൻ കഴിയുന്ന ഏത് അമേരിക്കൻ ലേബലുള്ള വ്യക്തികളായാലും സ്ഥാപനങ്ങളായാലും അതൊക്കെ സൂക്ഷിച്ചോളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു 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 മുന്നറിയിപ്പ്.
അറ്റാക്ക് ചെയ്യും.
എന്ന് മാത്രമല്ല, പശ്ചിമേഷ്യൻ തീരങ്ങളിലൂടെ പോകുന്ന, അല്ല കടലിലൂടെ പോകുന്ന ആ അമേരിക്കൻ കപ്പലുകൾ വരെ പ്രതിസന്ധിയിലാകുന്ന അടിയായിരിക്കും ഇറാൻ അടിക്കാൻ പോകുന്നത്. എന്തായാലും ഇറങ്ങി ഓടിക്കോളൂ, ചർച്ച തുടങ്ങി അധികം വൈകാതെ അമേരിക്കക്കാരോട് ഇറങ്ങി ഓടിക്കോളൂ എന്ന് ട്രംപ് പറയണമെങ്കിൽ വലുതെന്തോ വരാനുണ്ട്. അത് അമേരിക്കയ്ക്കും അത്ര സുഖകരമായിരുന്നതായിരിക്കില്ല എന്ന് അമേരിക്കയ്ക്കും ബോധ്യം വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതെ.